വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വാഹനാപകടത്തിൽ കാൽനടയാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ട്രാഫിക് ബോധവൽക്കരണവുമായി തിരൂർ പോലീസ്. Tirur police station S H O Muhammad റഫീഖിന്റെ നിർദ്ദേശപ്രകാരം തിരൂർ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ കാൽനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഡ്രൈവർമാർക്കും ബോധവൽക്കരണം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കാൽനടയാത്രക്കാർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ, റോഡ് ക്രോസ് ചെയ്യുന്നതിനുള്ള ശരിയായ മാർഗങ്ങൾ, ജംഗ്ഷനുകളിൽ പാലിക്കേണ്ട മുൻകരുതലുകൾ, റോഡിലൂടെ സുരക്ഷിതമായി നടക്കാനുള്ള രീതികൾ എന്നിവയെക്കുറിച്ച് പരിശീലനത്തിലൂടെ ലളിതമായി മനസ്സിലാക്കിക്കൊടുത്ത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഡ്രൈവർമാർക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. തിരൂർ ടൗൺ, തലക്കടത്തൂർ, ബി പി അങ്ങാടി, കൂട്ടായി, തിരുനാവായ, ആലത്തിയൂർ എന്നിവിടങ്ങളിലാണ് പരിശീലന പരിപാടികളും ബോധവൽക്കരണവും നടത്തിയത്. തിരൂർ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി coordinator police sub inspector Naseer Thirurkad പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. പോലീസ് ഉദ്യോഗസ്ഥരായ രഘുനാഥ്, എം ശ്രീജേഷ് ബാൽ എന്നിവരും പങ്കാളികളായി. തുടർ ദിവസങ്ങളിൽ വിവിധ തരത്തിലുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് തിരൂർ പോലീസ് അറിയിച്ചു. Vettam news, Tirur.